തകർന്നു കിടക്കുന്ന ഇരിപ്പിടങ്ങളും സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറിയ കൂവപ്പള്ളി മലബാർ കവലയിലെ വെയിറ്റിംഗ് ഷെഡ് പുനർനിർമ്മിച്ച കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് ആശുപത്രി. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി മിഷൻ വില്ലേജ് മുന്നൂറ്റി അറുപത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരിപ്പിടങ്ങൾ പുനർനിർമ്മിച്ചത്. ടൈലുകൾ പാകി പെയിന്റ് അടിച്ചാണ് വെയിറ്റിംഗ് ഷെഡ് പുനർനിർമ്മിച്ചത്. കോളേജ്, ഹോസ്റ്റലുകൾ, ആശുപത്രി, കൂവപ്പള്ളി കുരിശുമലയിലേക്കടക്കം നൂറുകണക്കിന് ആളുകൾ ഉപയോഗിച്ചു വന്നിരുന്നതാണ് വെയിറ്റിംഗ് ഷെഡ്. ശുചിത്വ കേരളം സന്ദേശമടക്കം ഉൾപ്പെടുത്തിയാണ് വെയിറ്റിംഗ് ഷെഡ് പുനർനിർമ്മിച്ചത്. പുനർനിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ നിർവഹിച്ചു.
ഈ മലബാർ കവലയിൽ അന്ന് പള്ളിക്കാരാണ് ഇതിന് സ്ഥലം കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം നാളിതുവരെയായിട്ട് ഈ വെയിറ്റിംഗ് ഷെഡിനെ സംബന്ധിച്ച് ഒരു പുനരുദ്ധാരണ പ്രവർത്തനമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ അടുത്ത ദിവസം നമ്മുടെ ആൽബിൻ അച്ഛന്റെയൊക്കെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട ഒരു ടീം മേരി ക്വീൻസ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുന്നതിനെ സംബന്ധിച്ച് നമ്മളുമായിട്ട് ആലോചിച്ച് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തി മനോഹരമാക്കിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വെയിറ്റിംഗ് ഷെഡുകളും പൊതുകാര്യങ്ങളിലുമൊക്കെ പ്രിയപ്പെട്ട പന്തലാനി ടോമിച്ചന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമും ബിജോജിയൊക്കെ ഇപ്പോൾ കൂവപ്പള്ളി കവലയിലെ തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡ് മനോഹരമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് ഇനി അടുത്തത് നമ്മുടെ കുളപ്പുറത്താണ്. അതും മനോഹരമാക്കുന്നതിനെ സംബന്ധിച്ച് ടോമിച്ചൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ പഞ്ചായത്തിനെ സംബന്ധിച്ച് അറിയാം മെമ്പർക്ക്, അടിയന്തര സഹായം എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് രൂപയാണ്. അപ്പം അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗം ബിജോജി പൊക്കളശ്ശേരിയിൽ, മേരി ക്വീൻസ് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാർട്ടിൻ മണലാൽ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
ചെയ്യാം ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ മിഷൻ വില്ലേജ് ത്രീ സിക്സ്റ്റിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള ഏരിയകളിൽ, പ്രത്യേകിച്ച് പാറത്തോട്, കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലൊക്കെ ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഈ ഇതിനോടകം തന്നെ ഞങ്ങൾ ഒരു നൂറുകണക്കിന് സ്ഥാപനങ്ങളിൽ ചെന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഏറ്റവും പ്രത്യേകിച്ച് B L S, basic life support training ക്ലാസ്സുകൾ, സി പി ആർ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ വിവിധ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ ആംബുലൻസ് ഡ്രൈവേഴ്സ്, ഇങ്ങനെയൊക്കെ കൂടി വിവിധ സംഘടനകളൊക്കെ ആയിട്ട് കൂടി ചേർന്നുകൊണ്ട് ഈ ഹെൽത്ത് കെയറിനെ കൂടുതൽ നമ്മുടെ നാടിന്റെ ഉൾപ്രദേശങ്ങളിലോട്ട് എത്തിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതും ഈ വെയിറ്റിംഗ് ഷെഡും ഞങ്ങൾ ചെയ്യാനായിട്ട് ഇടയായത്.
Team reporters, Kanjirappally.